തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ ഇപ്പോൾ നടക്കുന്ന കുംഭമേളയുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമുക്കെല്ലാം സുപരിചിതമായ എന്നാൽ ആദ്യമായിട്ട് ഞങ്ങൾ കാണുന്നതുമായ ഒരു മുഖം ഇവിടെ വന്നു. ഇത്രയും ആയിരക്കണക്കിന് ആളുകൾക്ക് ദിവസേന ഭക്ഷണം നൽകുന്നത് നമ്മുടെ കേരളത്തിൻ്റെ തന്നെ പ്രിയപ്പെട്ട പഴയിടം തിരുമേനിയാണ്. അദ്ദേഹം അവിടെ സാമ്പാർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ദിവസേന ആയിരക്കണക്കിന് ആളുകൾക്ക്. പക്ഷെ അദ്ദേഹത്തിന് അതൊരു പുതുമയില്ല. കാരണം നമുക്കറിയാം, കലോത്സവമായാലും അത്തരം മേളകളിലെല്ലാം നിഷ്പ്രയാസം കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിന് ഇതൊരു സിമ്പിളാണ്. എങ്കിലും വളരെ ഇതായിട്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ആത്മസമർപ്പണം കൂടിയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇത്. തിരുമേനി, ഒരു ദിവസം എത്ര പേർക്കാ ഉച്ചയ്ക്ക് ഭക്ഷണം തിരുമേനി?
ഉച്ചയ്ക്ക് പതിനയ്യായിരം പേരുണ്ടാവും, രാത്രിയിൽ അയ്യായിരം പേരുണ്ടാവും.
അയ്യായിരം പേരുണ്ടാവും അല്ലേ? ഇങ്ങനെ ഇപ്പൊ ഒരു ഇരുപത്തൊന്നാം തീയതി മുതൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
അതെല്ലേ?
മോഹ മോഹൻജി ഫൗണ്ടേഷനാണ് ഇതിൻ്റെ ഈ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ആ മോഹൻജി ഫൗണ്ടേഷനാണ് ഇതിന്റെ എല്ലാ എക്സ്പെൻസും.
മോഹൻജി മോഹൻജി ഫൗണ്ടേഷൻ്റെ അമ്മു കെയർ എന്നുള്ള ഒരു ചാരിറ്റി ഓർഗനൈസേഷനാണ്, അവരാണിത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ആ അത് ശരി ശരി. ആ ഹാ ഹാ മൂന്ന് രാവിലെ എന്താ തിരുമേനി കൊടുക്കാറുള്ളത്?
രാവിലെ എല്ലാം ഉപ്പുമാവല്ല, ഉപ്പുമാവും ഉപ്പുമാവ് പഴം അല്ലെങ്കിൽ ഉപ്പുമാവ് പപ്പടം അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകും.
ആ ഹാ ഹാ
അതൊരു പതിനൊന്ന് മണി വരെ കൊടുക്കും.
ആണല്ലേ?
പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്ക് ഊണ് കൊടുക്കാൻ തുടങ്ങും.
ഓ അത് ശരി ശരി. ആ
പന്ത്രണ്ട് മണി മുതൽ നാലര വരെ ഊണ് കൊടുക്കും.
ഓക്കെ ഓക്കെ. തിരുമേനി ആദ്യമായിട്ടാണോ ഇത്തരത്തിൽ കുംഭമേളയ്ക്ക് ഭക്ഷണം ഒരുക്കുന്നത്? ആദ്യമായിട്ടാണോ?
അതെ അതെ അതെ
അതെ അല്ലേ? ആ ഹാ. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ് അടുത്ത് നടക്കുന്നത്.
അതെ അതെ അതെ.
ആ ഹാ. സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഇതങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് സാമ്പാർ ഇവിടെ. അച്ഛാ, ഇതെന്താ ചേട്ടാ? ഏ ആ തോരൻ. ആ ഞങ്ങൾ കഴിച്ചതാണ്. വളരെ മനോഹരമായ ഭക്ഷണം, വളരെ രുചികരമായ ഭക്ഷണമായിരുന്നു. അതുപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പഴയിടത്തിന്റെ ആളുകളാണോ? ആ ആ. ഇവിടെ ഇഷ്ടംപോലെ ഇതാ ചോറും എല്ലാം ഇതാ ചുക്കുവെള്ളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വളരെ നിസ്വാർത്ഥരായ സേവകരാണ് ഇവിടെ. ആയിരക്കണക്കിന് ആളുകൾക്കുള്ളതാ ചോറും ഇവിടെ എല്ലാം വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ഊട്ടുപുര. ആ മോഹൻജി ഫൗണ്ടേഷനാണ് ഇവിടുത്തെ ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് ഇവിടെ പഴയിടം തിരുമേനി നമ്മളോട് പറഞ്ഞത്. നൂറുകണക്കിന് ആളുകൾ ഇവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിസ്വാർത്ഥരായ ഒരു പറ്റം സന്നദ്ധ പ്രവർത്തകരാണ് ഇവിടെ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്.
ഉപ്പേരിയുണ്ട്, സാമ്പാർ. നൂറുകണക്കിന് ആളുകൾ ഇവിടെ ഭക്ഷണത്തിനായിട്ട് കാത്തു നിൽക്കുകയാണ്. മോഹൻജി ഫൗണ്ടേഷനാണ് ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് നമ്മളോട് ഇപ്പോൾ പഴയിടം നമ്പൂതിരി തിരുമേനി നമ്മളോട് ഇപ്പോൾ പറഞ്ഞത്. ഈ നൂറുകണക്കിന് ആളുകൾക്ക് ഇതിന് പുറത്ത് ഇതിനേക്കാൾ ഇരട്ടിയായിട്ട് നൂറുകണക്കിന് ആളുകൾ പുറത്ത് ക്യൂ നിൽക്കുന്നുണ്ട്. അവർക്കെല്ലാം ഇവിടെ ഭക്ഷണം സൗകര്യം ഉണ്ട്. ദിവസേന ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ഇവിടെ അന്നദാനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഭക്ഷണം, ചോറ്, സാമ്പാർ, ഉപ്പേരി, അങ്ങനെ അച്ചാർ എല്ലാം വെച്ച് നല്ല ഭക്ഷണം. അത് ലക്ഷക്കണക്കിന് ആളുകൾക്ക്. അപ്പോൾ അങ്ങോട്ട് കാണിച്ചാൽ കാണിക്കുക, അത്രയും ആയി നൂറുകണക്കിന് ആളുകൾ ഇപ്പോൾ ഇതിൻ്റെ നാലിരട്ടി ആളുകൾ അവിടെ പുറത്ത് ക്യൂ നിൽക്കുന്നുണ്ട്. ഇത് വലിയൊരു കാര്യം തന്നെയാണ്. അവിടെ വരുന്നവരെല്ലാം ഇവിടെ ചെയ്യുന്ന ആളുകൾ വളരെ വലിയൊരു സേവന പ്രവർത്തനം കൂടിയാണ് ചെയ്യുന്നത്. കാരണം നിസ്വാർത്ഥമായിട്ട് അവർ അവിടെ എല്ലാവർക്കും വേണ്ട രീതിയിൽ ഭക്ഷണം, അത് ആവശ്യാനുസരണം ഭക്ഷണം കൊടുക്കുന്നുണ്ട്, എല്ലാം ആവശ്യാനുസരണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ആരെങ്കിലും വരാനുണ്ടെങ്കിൽ, വന്ന് കാണാനുണ്ടെങ്കിൽ അവർക്ക് വരാം, ഇവിടെ അന്നദാനം കഴിക്കാം, ക്ഷേത്രത്തിൽ തൊഴുകാം, പങ്കെടുക്കാം. നല്ല പരിപാടി. ഒന്ന് ഇദ്ദേഹത്തെ കണ്ടു പറയൂ രണ്ടു വാക്ക്.
കിലോമീറ്ററുകൾ കണക്കിനുള്ള ക്യൂ ആണ് അന്നദാനത്തിനുള്ളത്. അത് നിർബാധം വന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് ഭക്ഷണം അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് കാണുന്നത്. എന്തായാലും എല്ലാവരും ആശംസ.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ bank.
The pleasure of personal banking. Mannarkkad rural service സഹകരണ ബാങ്ക്.
മുല്ല പൂക്കുന്ന ചന്തമായി വന്നു നീ ദേവസുന്ദരി. മുല്ല മുല്ല പൂക്കുന്ന ചന്തമായി വന്നു നീ ദേവസുന്ദരി. നിലാവിൻ്റെ തേരേറി വന്നു നീ. അഴകു പെയ്തു നിന്നു മുല്ലാസ്, കസവു ചാർത്തി വന്നു മുല്ലാസ്. അഴകു പെയ്തു നിന്നു മുല്ലാസ്, കസവു ചാർത്തി വന്നു മുല്ലാസ്.
Mullas wedding centre, Kodathipadi, Mannarkkad.
Sir, ഞാൻ മൾട്ടി സ്റ്റേറ്റ് സഹകരണ ബാങ്കിൽ നിന്നാണ്.
ഞങ്ങൾക്ക് ഇന്ത്യയിൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് ബ്രാഞ്ച് ഉണ്ട് സർ.
ഞങ്ങൾ കേന്ദ്ര അംഗീകൃത ബാങ്കാണ് സാർ. പിന്നെ ഫോർമാലിറ്റീസ് ഒക്കെ വളരെ കുറവാണ് സാർ.
സാർ
സാർ, ഞങ്ങളുടെ ബാങ്കിൽ നിക്ഷേപിച്ച ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് സാർ.
ഒരു ദിവസം തന്നെ എത്രയെത്ര വിളികൾ, എന്തെല്ലാം വാഗ്ദാനങ്ങൾ. നമ്മുടെയെല്ലാം വിയർപ്പിനാൽ പടുത്തുയർത്തിയ സഹകരണ ബാങ്കുള്ളപ്പോൾ നമുക്കെന്തിനു മറ്റൊന്ന്? അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം. സഹകരണ ബാങ്ക് ഒരു കരുത്താണ്, നാടിന്റെ ഒരു സുഹൃത്താണ്.
നീയാണ് സ്വർണം, നിനക്കാണ് തിളക്കം. പഴേരി golden diamonds.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.